ഹലോ ഗായ്സ്, ഇപ്പം നമ്മൾ ഇന്നുള്ളത് പറഞ്ഞാൽ റാസൽ ഖൈമയിലാട്ടോ. ഇവിടെ നമ്മൾ ഇപ്പം ഇപ്പം റാസൽ ഖൈമയിൽ എത്തിയിട്ടില്ല, ഷാർജ കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുള്ളൂ. ഇപ്പം നമ്മളെ അബുദാബിന്ന് അബുദാബിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പോട്ടെ, നമ്മളെ വണ്ടി എടുത്തത്. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ റാഫൽ ഖൈമയിൽ എത്തിക്കണേ. നമ്മളെ ഹോട്ടലിലിട്ടു. നേരത്തെ അവിടെ വണ്ടി ഒന്ന് നിസ്കരിച്ചാൽ നിർത്തിയത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറ്റാൻ നല്ല ചൂടാ പുറത്ത്. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. ദാ ഈ ബാക്കാണ് ഹോട്ടലാട്ടോ നമ്മളെ മോഡസ്റ്റിന്റെ പുതിയ ഷോപ്പ് വരുന്നത്. ഓ നല്ല വെയിലാ. മോഡസ്റ്റിന്റെ എത്രാമത്താന്നൊന്നും അറിയില്ല. ആ, ഈ വൈറ്റിട്ട് മോഡസ്റ്റിന്റെ മുതലാളി, ഇത് അഡോണിന്റെ മുതലാളി. നല്ല ചൂടാണ്. ഞാൻ അവിടുന്ന് അബുദാബിന്ന് അവിടെ പോകുന്ന സമയത്ത് അവിടുന്ന് അബുദാബിന്ന് ഇങ്ങോട്ട് റാസൽ ഖൈമയ്ക്ക് രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ യാത്ര ഉണ്ട്, ആ ദൂരമുണ്ട്. ഞാൻ യാത്ര സ്ഥലമൊക്കെ കാണാൻ വിചാരിച്ചിട്ട് ഇരുന്നതാ. കയറിയതേ നോക്കുമ്പോ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കടന്നുറങ്ങി. വണ്ടി കയറിയിട്ട് ഉറങ്ങി രണ്ടണിക്കൂർ കഴിഞ്ഞിട്ടാ ഞാൻ നീച്ച് ഇവിടെ എത്താൻ നേരത്ത്. ഓ അപ്പൊ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കിടിലം ടർഫ് കാര്യങ്ങൾ, വലിയ ഹോട്ടലാ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ഇവിടെ. നേരെ അപ്പുറത്ത് ബീച്ച് കാര്യങ്ങൾ, സീ സ്ഥലമാണ് കാണിച്ചു തരാം ബാക്കി. ആ അപ്പം ഞമ്മക്ക് ഉള്ളിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാൾക്കാർക്ക് എൻട്രി ഉള്ളു അന്ന്. രണ്ടാൾക്കാർക്ക് രണ്ടാൾക്കാർക്ക് കയറാൻ കഴിയുള്ളൂ അങ്ങനെ എന്തോന്നാ പറഞ്ഞത്. പക്ഷേ ഞാൻ പുറത്ത് പോന്നു, കാരണം പുറത്ത് കുറേ കാഴ്ച ഉള്ളിൽ കയറണ്ട വിചാരിച്ചു. അപ്പൊ നേരെ ഉടുക്ക പോന്നെ നേരെ ഇതാട്ടോ ഹോട്ടല്. നേരെ ഇങ്ങോട്ട് നോക്കുമ്പോ ബീച്ച്, സീ ബീച്ച്, നീല കളറാണ്, നീലല്ല ഒരു ഡാർക്ക് ഗ്രീന്. ഓ സീൻ വ്യൂ, വെയിലായിട്ട് സഹിച്ചിടാത്ത വ്യൂ ഒക്കെ കൊള്ളാം, വെയിൽ സഹിച്ചിടാ. അപ്പൊ ഇതിന് ഈ ഹോട്ടലിന്റെ ഒന്നും പണി നടന്നു കൊടുക്കണം, കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തോ പണി കൈ ഏ പഴയ ഹോട്ടലാവും, പുതുക്കി പണിയാ. നമ്മളിതിന് ഫുള്ള് ചുറ്റി കറങ്ങാൻ പോയി, ഫുള്ളായിട്ട് കാണാൻ പോയേക്കാം. അവിടെ ഇങ്ങനെ ഒറ്റ സാധനം ഉണ്ട് കേട്ടോ. അവിടെ ആ തുഞ്ചത്ത് പോയിരുന്നാലോ നമ്മൾ ആക്ക് പോയൊക്കെ നമ്മള് പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞാൻ അവിടേക്കാൾ പോണ ടൈമിൽ ആരെയും വിളിച്ചിരുത്തിയാണ്ടല്ലോ പഠിച്ചോനെ. Area safety instruction. ബാക്കി കാഴ്ച നമ്മൾ കുറച്ചുണ്ട് കാണിച്ചു തരണം കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം. ഈ ഹോട്ടലിൻ്റെ ഉള്ളിലാട്ടോ നമ്മള് മോഡസ്റ്റ് വരുന്നത്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ബീച്ച്, സീൻ ബീച്ച്. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന വെയിലും സൂര്യൻ, മാതിരി സൂര്യനെ മാതിരി നടക്കൂല വെയിലോണ്ട്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനെന്നാ തോന്നുന്നില്ല വെയിലോണ്ട്. ഇവിടെ റൂമിൽ തന്നെ ഇരിക്കല. കാറുണ്ടെങ്കിൽ പോവാം, അത് റൂമിൽ തന്നെ ഇരിക്കുക. പുറത്തൊക്കെ ഇറങ്ങിയിട്ട് പുറത്തൊക്കെ ഇറങ്ങിയോ നേരെ കാറ്, കാറ് കയറുക നേരെ ഷോപ്പിൽ എന്തെങ്കിലും കഴിക്കാൻ. അല്ലാണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പുറത്ത് ഇറങ്ങുമ്പോഴത്തേക്കും വെന്തട് ഉരുക്കി പോവാ നമ്മള് അൽഫാമോ. ഹാ ഇപ്പൊ നോക്കിയാണ് തണലത്താ നിക്കണം, എന്നാലും വിയർത്തിങ്ങ് ഒലിച്ചു. അപ്പൊ ബാക്കി കാഴ്ചകൾ ഉള്ളിക്ക് കയറാൻ കഴിഞ്ഞില്ല നമുക്ക്. ഉള്ളിക്ക് കയറാൻ നമുക്ക് ചെറിയ സങ്കടം ഉണ്ട് ഉള്ളിൽ കയറാത്തതിന്റെ. പുറത്തേക്ക് നടന്ന് വിചാരിച്ചു ഞാൻ ബീച്ച് കാണാന്നുള്ള പോലത്തിൽ വന്നേ. ബീച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചൂടെടുക്കാൻ തുടങ്ങി, വിയർത്ത് വലിച്ചാൽ തുടങ്ങി. ഉള്ളിൽ ഇരുന്നെങ്കിൽ ഐസിൻ്റെ ഉള്ളിൽ കുത്തിരിക്കും. പിന്നൊന്നുമില്ല, ഇഷ്ടമുള്ള കാര്യമല്ല. ചൂടൊക്കെ നമ്മൾ കുറെ കണ്ടതാ. ആ നമ്മളെ എവിടേക്കേലും വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടോ കേട്ടോ, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. വെയിലായോണ്ട് നടക്കാൻ മടിച്ച് നിൽക്കുകയാണ്. കുറെ കാലം നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് വീഡിയോസ് നമ്മൾ ചെറുതായിട്ടൊന്ന് കംപ്ലൈന്റ് ആയി. നമ്മൾ വേറെ ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റിയ സ്ഥലം ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഫ്രണ്ടിൽ കുറച്ച് വ്യൂ ഉണ്ട്, ഫ്രണ്ടിൽ കാണിച്ചു തരാം.
അപ്പൊ വീണ്ടും വന്നിരിക്കുന്നു. ഓ, ഇത് വെയില് സഹിച്ചിട്ടോ നമ്മള്, നല്ല ചൂടാ, ചൂട് ചൂടാ. നമ്മള് കുറച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. നമ്മള് ഫോട്ടോസ് എടുത്തിട്ടില്ല, വീഡിയോസ് സ്റ്റോറി ഇടാനുള്ളത്. ഫോട്ടോ എടുത്തരാനൊന്നും ആൾക്കാരില്ല ഇപ്പൊ. പണ്ടൊക്കെ ഉണ്ടായി ആൾക്കാർ, ഫോട്ടോ എടുത്തരാനൊന്നും ആൾക്കാരില്ല. അതെ. നേരത്തെ കാണിച്ച പാലത്ത് നമുക്ക് പോകാൻ പറ്റൂല തോന്നുന്നുണ്ട്. എന്തോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ചെറിയ പാർക്കും കാര്യങ്ങളും പാർക്കും സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കുറച്ച് ഗാർഡൻ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്. ഗസ്റ്റുകൾക്ക് ഗസ്റ്റ് ഗസ്റ്റുകൾക്ക് കുറച്ച് റൊമാൻറ്റിക് ആകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗസ്റ്റുകൾക്ക് ഗാർഡൻ സെറ്റപ്പ്. നമ്മള് ഫ്രണ്ടിലെത്തിക്കണ ഫ്രണ്ടിൽ ഫ്രണ്ട് വ്യൂ ഇല്ല, ഫ്രണ്ടിലെത്ത് കാണാനൊന്നുമില്ല. ആ മൊത്തത്തിൽ പണി നടന്നുകൊണ്ടിരിക്കാണ്, അതാണ് ഇത് വൃത്തിയില്ലാത്തവിടെ. ഏ ബാക്കി ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചൂടെടുക്കുന്നുണ്ട്. നമ്മളേതായാലും പുറത്തൊക്കെ അല്ലേ വിചാരിച്ചിട്ട് നമ്മള് ഗാർഡൻ കൂടെ പോയാ വിചാരിച്ചിട്ട് നമ്മള് ഏഹ് അങ്ങനെ സീ ടർഫ് ഉണ്ട് കേട്ടോ. ടർഫ് അല്ല, ഷട്ടിൽ കോർട്ടാ. ആർക്ക് കളിച്ചാനാണാവോ ഈ വെയിലത്തൊക്കെ? ചൂടത്തൊന്നും ആരും ഒന്നും കളിച്ചില്ല. രണ്ട് ഓട്ടം ഓടുമ്പോ ടർഫിലൊക്കെ രണ്ട് ഓട്ടം ഓടുമ്പോ നമ്മൾ തീരെ ഡെഡാവും. നല്ല നല്ല ഫ്രെയിം ഉണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരാളില്ല അപ്പൊ. ഇതൊക്കെ നോക്കിയാ എന്താ രസം. അതൊക്കെ ഒറ്റക്ക് അമലൊറ്റക്ക് നിന്നായിട്ടുള്ള പിക്കൊക്കെ എടുക്കേ. ഒറ്റയ്ക്ക് ഫോൺ ഇവിടെ വെച്ചാട്ട് എടുക്കാൻ പറ്റി നോക്കട്ടെ, അങ്ങനെ പിക്ക് എടുക്കാൻ നോക്കട്ടെ. ചെറിയ ചെറിയൊരു ഗാർഡനാട്ടോ, ചെറുതാണ് ഗാർഡൻ, ചെറിയൊരു പാർക്ക് മാതിരി ഉണ്ടാക്കിയത്. കാരക്കൊക്കെ ഉണ്ട്, കാരക്കുണ്ടോ കാരക്കുണ്ടോ കാരക്കൊക്കെ ഇല്ല, കാരക്കൊക്കെ ഓലെടുത്ത് കൊണ്ടേക്കണേ. കാരക്കൊന്നുമില്ല, കാരക്കൊന്നുമില്ല. ഇവിടെ നല്ല പിക്ക് എടുക്കാൻ പറ്റും, പിക്ക് എടുത്താൽ ആരുമില്ല.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പിന്നെ തണുപ്പുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. മറ്റേ അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ ചൂട് ഇങ്ങനെ ചൂടെടുത്തിട്ട് ഒലിച്ചിട്ട് ഭാഗത്ത് ഇവിടെ നോക്കിയാൽ ഇങ്ങനെ വിയർപ്പ് കാണാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെണ്ട ഉണ്ടോ പടച്ചോനറിയാം. ഞാൻ തോന്നുന്നു തോന്നുന്ന ശല്യം എന്നിട്ട് കയറി പോവാണ്. എപ്പോഴാണ് എന്നെ പിടിച്ചോണ്ട് പോവാ. ആ ഈ ഭാഗത്തേക്കാട് വന്ന് നോക്കുമ്പോൾ, ഈ ഭാഗത്ത് നിന്ന് സോറി അബുദാബിക്കാട് വന്ന് നോക്കുമ്പോൾ മൊത്തം മലയാളീസ്. അറബി ഇംഗ്ലീഷ് ഒന്നും വേണമെന്നൊന്നുമില്ല, ഫുള്ള് മലയാളീസാണ്. പിന്നെ ഹിന്ദിക്കാരും. ഇത് പിന്നെ നമുക്കറിയില്ല. അയ്യോ, ഏതായാലും ഇപ്പം നാലണിയായിട്ടോ ഇവിടെ നാലണിയായി. കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയി. അങ്ങോട്ട് പോരുന്ന ഹോട്ടലൊന്നുമില്ലേ ഫുഡ് കഴിക്കാനുള്ളത്. കുറേ നോക്കി ഫുഡ് കഴിക്കാനുള്ള ഹോട്ടലൊന്നും കണ്ടിട്ടില്ല. ആ ഉണ്ടോ നിൽക്കുന്ന കൂടെ ഇങ്ങ് വലിച്ചെറിഞ്ഞു. ചൂടാണ്, ഇതാണ് പ്രവാസി ജീവിതം പറഞ്ഞാ. അയ്യോ, ഏതായാലേ ഓലെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇത് ഫോണത്തെ ഈ ഫോണത്തെ ചാർജ് തീർന്നാൽ ഞാൻ പിന്നെ പോകും. വിളിച്ചാലൊന്നും കിട്ടില്ല പിന്നെ. ഓലൊക്കെ എത്തി, ഓലെത്തി. നമ്മൾ പോവാണ്, തിരിച്ചു പോവാണ്, തിരിച്ചു പോവാണ് കേട്ടോ. പോട്ടെ പോട്ടെ, എനിക്ക് പിന്നെ ബസ്സിനൊക്കെ വരേണ്ടി വരും. ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടോ? ഫുഡ് കഴിക്കാൻ പോകാം. ഉച്ചക്കുള്ള ഫുഡ് വൈകുന്നേരം ടൈം കിട്ടില്ല നമുക്ക് ഫുഡ് കഴിക്കാനുള്ളത്.